Alappuzha ചേർത്തലയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തി. ഏറ്റുമാനൂർ സ്വദേശി ജയനമ്മയുടെ കൊലപാതക കേസിൽ റിമാൻഡിലുള്ള പ്രതിയെ Crime Branch ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അപ്പോഴും സാഹചര്യ തെളിവുകൾ മാത്രം പിന്തുടർന്നാണ് അന്വേഷണ സംഘം സെബാസ്റ്റ്യനുള്ള കുരുക്ക് മുറുക്കുന്നത്.
2006-ലാണ് ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭനെ കാണാതായത്. കുടുംബവുമായി അകന്നു കഴിയുകയായിരുന്ന വിവാഹിതയായ യുവതിയെ കാണാനില്ലെന്ന് കാട്ടി 2017-ൽ സഹോദരൻ പോലീസിൽ പരാതി നൽകി. പോലീസും പിന്നീട് സംസ്ഥാന Crime Branch ഉം തിരോധാന കേസ് അന്വേഷിച്ചു. എന്നാൽ ഒന്നും കണ്ടെത്താനായില്ല. ഇതിനിടെ ബിന്ദുവിന്റെ സ്ഥലം വ്യാജരേഖ ചമച്ച് വിൽപ്പന നടത്തിയതിന് ചേർത്തല പള്ളിപ്പുറം സ്വദേശി CM Sebastian അറസ്റ്റിലായി. ഇയാളുമായി ബിന്ദുവിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ബിന്ദുവിന്റെ തിരോധാന കേസിൽ Sebastian സംശയമുനയിലായിരുന്നുവെങ്കിലും കാര്യമായ തെളിവുകൾ ലഭിച്ചില്ല. അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോഴാണ് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാന കേസ് സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നത്. തുടർന്ന് കോട്ടയം Crime Branch നടത്തിയ പരിശോധനയിൽ ഇയാളുടെ പള്ളിപ്പുറത്തെ വീട്ടുപരിസരത്ത് നിന്ന് അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇതോടെ കാണാതായ ജൈനമ്മ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച അന്വേഷണ സംഘം സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തു. പിന്നാലെയാണ് Sebastian സംശയമുനയിലുള്ള ചേർത്തല സ്വദേശികളായ ബിന്ദുവിന്റെയും ആയിഷയുടെയും തിരോധാന കേസുകളിൽ അന്വേഷണം വീണ്ടും സജീവമാകുന്നത്. എന്നാൽ കേസുകളുടെ കാലപ്പഴക്കവും സെബാസ്റ്റ്യന്റെ നിസ്സഹകരണവും വെല്ലുവിളിയായി തുടർന്നു. തെളിവ് ശേഖരണത്തിനായി സെബാസ്റ്റ്യന്റെ വീട്ടുപരിസരത്ത് Crime Branch ഉം ചേർത്തല പോലീസും അരിച്ചുപെറുക്കിയെങ്കിലും ഒന്നും കിട്ടിയില്ല. ഇതോടെയാണ് പുതിയ നീക്കവുമായി അന്വേഷണ സംഘം രംഗത്തെത്തിയത്. ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടതായി കാട്ടി പോലീസ് ആദ്യം കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇതോടെ ബിന്ദുവിന്റെ തിരോധാന കേസ് കൊലപാതക കേസായി മാറി. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യനെ പ്രതി ചേർത്തു. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനായി അടുത്ത ദിവസം തന്നെ കോടതിയിൽ അപേക്ഷ നൽകും. സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ നിന്ന് ലഭിച്ച അസ്ഥികൂട അവശിഷ്ടങ്ങളുടെ DNA പരിശോധനാ ഫലം വൈകുന്നത് അന്വേഷണത്തെ ബാധിച്ചിട്ടുണ്ട്. Mathrubhumi News, Alappuzha.